ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ യാത്ര ഇഷ്ടപ്പെടുന്ന ആളുകളും അതേപോലെ സ്ഥലങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിസാര പൈസ കൊണ്ട് നമുക്ക് ദുബായിൽ നിന്നും ഹത്തയിലേക്ക് വരാം. ഇതേപോലെ ബസ്സിലേക്ക് ബസ്സിൽ നമുക്ക് ഹത്തയിലേക്ക് വരാം. രണ്ടര മൂന്ന് മണിക്കൂർ കൊണ്ട് നമുക്ക് പത്ത് ദിറംസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടേക്ക് എത്താം. അത്രയും ദൂരം ഉണ്ട്. നല്ല കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഇവിടെ വരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ചെറിയ ബസ്സുകളുണ്ട്. നമ്മളെ ഹത്തയിലുള്ള ഏതെല്ലാം ടൂറിസ്റ്റ് കേന്ദ്രമുണ്ടോ അവിടെയൊക്കെ ഈ ബസ് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിസാര പൈസ കൊണ്ട് നമുക്ക് നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങി പോകാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ ഫുഡ് കഴിക്കാൻ നല്ല ഹോട്ടലുണ്ട്. അധികം പൈസ ഒന്നുമില്ല ഇവിടുത്തെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മളെ മലയാളീസിൻ്റെ ഹോട്ടൽ, മലപ്പുറത്തുകാരെ ഹോട്ടലൊക്കെ ഉണ്ട്. അതേപോലെ പള്ളിയുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഹത്തയിലുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾക്ക് ഞാൻ പറഞ്ഞില്ല, സബ്ക ബസ് സ്റ്റാൻഡിൽ നിന്ന് പത്ത് ദിർഹംസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടേക്ക് എത്താം. അതേപോലെ ദുബായ് മാളിൽ നിന്ന് ബസ്സുണ്ട്, അത് പൈസ കൂടും, അത് എക്സ്പ്രസ് ആണ്. അത് ഒന്ന് ഒന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് ഇവിടെ എത്താൻ പറ്റും. ഇവിടെ ഗ്രോസറി ഐറ്റം എല്ലാ സംഭവവും ഉണ്ട്. ഇവിടെ വന്നാൽ ചൂടുണ്ട്, പക്ഷേ ചൂട് അനുസരിച്ചുള്ള കാറ്റുണ്ട്, നല്ല കാറ്റ്. ആ കാറ്റിൽ നമുക്ക് ചൂടറിയില്ല. എന്നാലും നമ്മളതിലൊക്കെ ഒരു കുട കയ്യിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഈ സ്ഥലങ്ങൾ കാണുമ്പോൾ കുട ചൂടി പോയി കഴിഞ്ഞാൽ കാറ്റിൽ നമുക്ക് ചൂടറിയില്ല. അതേപോലെ ഇതേപോലെ സ്ഥലങ്ങൾ, വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണാം, ഡാം കാണാം. അതേപോലെ ഏറുമാടങ്ങളുണ്ട് താമസിക്കാൻ പറ്റിയത്. ഇതുപോലെ തന്നെ ഇവിടെ പിള്ളേർക്ക് കളിക്കുക, അതേപോലെ വഞ്ചിയുണ്ട്, ചെറിയ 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 വഞ്ചികൾ നമുക്ക് തുഴഞ്ഞു പോകാൻ പറ്റിയ സ്ഥലമുണ്ട്, ഒരു പാർക്കുണ്ട്. ആ ഭാഗത്തൊക്കെ നമുക്ക് പോകാം. അപ്പോൾ നിങ്ങൾക്ക് യാത്രയും അതേപോലെ ഇതേപോലെ സ്ഥലങ്ങൾ കാണാൻ ആഗ്രഹമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇതേപോലെ വരാം. അധികം പൈസ ഇല്ല, അമ്പത് ദിർഹംസിന് ശരിക്കും നമുക്ക് തിരിച്ച് എല്ലാ ഭാഗവും കണ്ട് തിരിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ച് നമുക്ക് ദുബായിലേക്ക് പോവുകയും ചെയ്യാം. ദുബായിൽ നിന്നാണ് ഈ ബസ്സുള്ളത്. പിന്നെ മറ്റുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ വണ്ടിയായിട്ട് വരേണ്ടി വരും. ദുബായിൽ വന്നു കഴിഞ്ഞാൽ സബ്ക ബസ് സ്റ്റാൻഡിൽ പോയാൽ പത്ത് ദിർഹംസ് ഉള്ളൂ കേട്ടോ. പത്ത് ദിർഹംസിന് നമുക്ക് ഇവിടെ എത്താൻ പറ്റും. അപ്പോൾ നല്ല നല്ല കാഴ്ചകൾ കാണാം. ഇവിടെ ഏറുമാടങ്ങൾ മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ നമ്മൾ ഓമാൻ്റെ മസ്കറ്റിൻ്റെ അടുത്താണ്. മസ്കറ്റിൻ്റെ ഇവിടെ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ആയാലും മസ്കറ്റായി. അപ്പോൾ സ്ഥലങ്ങൾ കാണാനും മല കണ്ട് മലയുടെ ഒക്കെ മലകൾ കണ്ട് മലകളുടെ ഇതൊക്കെ എഴുതാൻ പറ്റുന്നവർക്കൊക്കെ എഴുതാനൊക്കെ കവിതകൾ എഴുതാനും പാട്ട് എഴുതാനൊക്കെ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നവർ വരിക. അതേപോലെ അത്തിപ്പഴത്തിൻ്റെ തോട്ടമുണ്ട്, മാവും തോട്ടമുണ്ട്, ഒരുപാട് തോട്ടങ്ങളുണ്ട് ഇവിടെ. അത്തിപ്പഴ തോട്ടത്തിൽ പോലെ നമുക്ക് അത്തിപ്പഴം അവർ കൊടുക്കുന്നുണ്ട്, നമുക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കാണാൻ ആഗ്രഹമുള്ളവർ വരിക, ഹത്തയിലേക്ക് വരിക. ഇൻഷാ അള്ളാ നിങ്ങൾ വന്ന് കണ്ടു കഴിഞ്ഞ ശേഷം വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ കണ്ടോരും ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. ദൈവം നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ ഇൻഷാ അള്ളാ. ഇതൊക്കെ ഇനി നമ്മളുടെ മൂന്നാർ ഊട്ടി പോലൊക്കെ ആവും. ശരിക്കും ഇതിൻ്റെ മേലെ ഈ മലയുടെ മലയമേൽക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുല്ലൊക്കെ മുളച്ച് മരങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇത് ഈ ഇതേപോലെ മരങ്ങളൊക്കെ ഇവിടെ വളരാന്നുണ്ടെങ്കിൽ മലയമലും മഴ പെയ്തിട്ട് പുല്ലൊക്കെ മുളക്കാന്നുണ്ടെങ്കിൽ മലയമലും ശരിക്കും പുല്ലും അതേപോലെ മരങ്ങളും വളരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ദുബായ് ആയതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം. ചിലപ്പോൾ അഞ്ച് വർഷം കൊണ്ടൊക്കെ ഇതേപോലെ നല്ല പച്ചപ്പ് ഉള്ള സ്ഥലമായി മാറും. ഇവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം ആണ്. എന്നാലും ഇതിനെക്കാട്ടിലും കൂടുതൽ ആളുകൾ ഇനിയും വരാൻ ഇവിടെ ചാൻസ് ഉണ്ട്. ഇൻഷാ അള്ളാ നമുക്ക് കാത്തിരുന്ന് കാണാം. അസ്സലാമു അലൈക്കും.